എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ യുക്രൈനിൽ നിന്നും സിസ്റ്റർ ലിജി. നമുക്കൊന്നും ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഹെൽപ്ലെസ് ആണ്. അതറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഈ വോയിസ് മെസ്സേജ് ഇടുക. ukraine വല്ലാത്തൊരു മരണ ഭീതിയിലാണ് ഈ ഒക്ടോബർ മാസം പ്രത്യേകിച്ച്. കാരണം ഒരുപക്ഷെ നിങ്ങൾ ന്യൂസിലൊക്കെ കണ്ടു കാണുമായിരിക്കും, ഒക്ടോബർ 1 ഡൊനേറ്റ്സ്, ലുഹാൻസ്ക, സപ്പൊരീഷ, അങ്ങനെ നാലോ അഞ്ചോ പ്രവിശ്യകൾ പുടിൻ ഓട്ടോണോമിയായിട്ട് പ്രഖ്യാപിക്കും എന്ന്. അങ്ങനെ വന്നാൽ യുക്രൈനിൽ നിന്നും വളരെ വലിയ തിരിച്ചടിയായിരിക്കാം ഉണ്ടാകുക. അതിന് ukraine തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൽ നിന്നും ഇപ്പോൾ ഉള്ളത് ഒരു ഭീഷണി ആണവായുധ പ്രയോഗമാണ് ഉക്രൈനിലായിരിക്കുന്ന. ഇന്നിപ്പം ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ന്യൂസ് അനുസരിച്ച് എല്ലാവരോടും അതിന് പ്രിപ്പയർ ആകാനായിട്ട് പ്രസിഡന്റ് ആവശ്യപ്പെടുന്നുണ്ട്. നമുക്ക് വേറൊരു അലാമും കൂടിയും ഇപ്പം തരുന്നുണ്ട്. അലാം കിട്ടിയാൽ that means റഷ്യയുടെ ആണവായുധ ഫ്ലൈറ്റ് പൊങ്ങുമ്പോഴാണ് നമുക്ക് ഈ അലാം തരിക. അപ്പം നമുക്കതിനകത്ത് ഒരു ബാഗൊക്കെ ഒരുക്കി വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഈ അലാം കിട്ടിയാൽ 3 ദിവസത്തേക്ക് ഭൂമിയുടെ അടിയിലേക്ക് പോകണം. എന്നുവെച്ചാൽ ഈ എവിടെയാണ് സുരക്ഷാ സ്ഥലങ്ങളിലേക്ക് പോകണം. 3 ദിവസത്തേക്ക് പുറത്തിറങ്ങാൻ പാടില്ല. പിന്നെ നമ്മുടെ ശരീരഭാഗങ്ങൾ എല്ലാം കവർ ചെയ്യണം. സ്കോച്ച് വെച്ച്, മീൻസ് നമ്മൾ ഡ്രസ്സ് ഇട്ടിട്ട് സ്പെഷ്യൽ ഡ്രസ്സുകളൊക്കെ ഉണ്ട്, അതിട്ടിട്ട് സ്കോച്ച് വെച്ചൊക്കെ എല്ലാനും നമ്മൾ ടൈറ്റ് ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ എയറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, എയറുമായിട്ട് ടച്ച് ചെയ്തുള്ള യാതൊരു സാധനങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. 3 ദിവസത്തേക്ക് ഫുഡോ വെള്ളമോ അതൊന്നും ഉപയോഗിക്കാൻ പാടില്ല, കാരണം എയറായിട്ട് ടച്ച് ഉള്ളത്. അപ്പം അങ്ങനെ ഒരു വലിയൊരു ഭീഷണിയിലൂടെയാണ് ഏതു സമയത്തും അങ്ങനെ ആണവായുധം ഉണ്ടാകാം എന്നാണ് ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ന്യൂസ്. അപ്പോൾ അതിലൊരു വലിയൊരു ഭീതിയിലാണ് ukraine മുഴുവനും. അതൊരു കോടികളുടെ മരണമായിരിക്കാം സംഭവിക്കാൻ പോകുന്നത്. പുടിൻ എന്തായാലും തോൽവി സമ്മതിച്ച് പിന്മാറില്ല. അങ്ങനെ തന്നെയാണ് ഇതുവരെ നമ്മൾ കണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരോടും നിങ്ങളുടെ പ്രാർത്ഥന റിക്വസ്റ്റ് ചെയ്യുന്നു. ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വോയിസ് മെസ്സേജ് ഇട്ടത്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും സപ്പോർട്ടിനും ഒത്തിരി നന്ദിയുണ്ട്.